പാലക്കാടിലെ പാലക്കാടൻ സ്റ്റൈലിൽ വിളിക്കട്ടോ, നമ്മുടെ പാലക്കാടൻ ഭാഷയ്ക്ക്
പാല ജില്ലയിൽ ആള് പിന്നെ എല്ലാവരും വരിട്ടോളേ ഞങ്ങളുടെ കുമ്മാട്ടിക്ക്.
വരിട്ടാളേ വീട്ടിൽ വിളിക്കേ,
കേട്ടോ.
ആ എല്ലാവരും വരി, ഞങ്ങളുടെ കുമ്മാട്ടിയാണ്. അടിച്ചു പൊളിക്ക കലക്ക പത്ത് പതിനൊന്ന് ആനയുണ്ട്, എല്ലാവരും വരി.
ഞങ്ങളുടെ Kummatti അടിച്ച് പൊളിക്ക കലക്ക എല്ലാവരും വരി.
പാലക്കാട് ജില്ലയിലുള്ളവരും പുറമേ ഉള്ളവരെയും എല്ലാവരെയും കുനിശ്ശേരി കുമ്മാട്ടിയുടെ മാമാങ്ക മഹോത്സവത്തിന് ഹാർദവമായി സ്വാഗതം ചെയ്യുകയും.
പുറത്തുള്ളവർ കുനിശ്ശേരി കുമ്മാട്ടിക്ക് ഹാർദമായി. അപ്പോൾ കൂട്ടുകാരെല്ലാവർക്കും Sumesh art and travel പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞത് പ്രകാരം വന്നതാണ്. അപ്പോൾ എവിടെ സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടിലെ കുനിശ്ശേരി കുമ്മാട്ടി, കുമ്മാട്ടികളുടെ ക്യാമ്പ്. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഏട്ടോളം വീഡിയോകളൊന്നും വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് വീഡിയോ പോയി കാണുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബർ ഈ കുനിശ്ശേരിക്കാരനായതുകൊണ്ട് തന്നെ പന്തലിൻ്റെ പണി ഏകദേശം തീർന്നപ്പോൾ അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ അപ്ഡേഷന് വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ സംഭവം ശരിയാണ്, പന്തലിൻ്റെ പണി ഏകദേശം ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കച്ചവടക്കാരൊക്കെ ഒരുപാട് വന്നിട്ട് സ്ഥലം ഇപ്പം തന്നെ പിടിച്ച് സെറ്റാക്കി വെക്കുന്നുണ്ട്. വർക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള കുറച്ചും കൂടി ചെയ്യാനുണ്ട്. അപ്പോൾ കുനിശ്ശേരി കുമ്മാട്ടിനെ പറ്റി നിങ്ങൾ ശരിക്കും അറിയേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പലർക്കും തന്നെ അറിയില്ല Kummatti എന്താണ്, എന്തുകൊണ്ടാണ് Kummatti ആഘോഷിക്കുന്നത്. അതുപോലെ തന്നെ കുനിശ്ശേരി പൂക്കുളങ്ങര ഭഗവതി ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളും തമ്മിലുള്ള ബന്ധം എന്തായിരുന്നു, എങ്ങനെയാണ് ആ ഒരു ഐതിഹ്യം, കഥ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയാതെയാണ് പലരും Kummatti കാണാനായിട്ട് വരുന്നത്. Kummatti Kummatti എന്ന് പറഞ്ഞിട്ട് കുമ്പോ കുമ്പോ Kummatti എന്നാണല്ലോ പറയുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൂടുതലായിട്ട് അറിയാനായിട്ട് നമ്മുടെ ചാനലിൽ കയറിയിട്ട് Sumesh art and travel എന്ന് തന്നെ സെർച്ച് ചെയ്തിട്ട് കുനിശ്ശേരി കുമ്മാട്ടി എന്ന് അടിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് പതിനൊന്ന് വീഡിയോസോളം കാണാൻ പറ്റും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പൂർണ്ണമായിട്ടുള്ള വിവരങ്ങളും അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ കുമ്മാട്ടിനെ പറ്റിയിട്ടുള്ള Kummatti ദിവസത്തെ കാര്യങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തി നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും പോയി കാണുക കേട്ടോ. അതിൻ്റെ ലിങ്കെല്ലാം ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ അതിൽ പോയിട്ട് ക്ലിക്ക് ചെയ്താലും മതി. അതറിയാത്തവർക്ക് ചാനലിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് സെർച്ച് ചെയ്ത് കാണുക.
നല്ല സപ്പോർട്ടും ലൈക്കും കമൻറ്റും ഷെയറും ബെല്ലൈക്കൻ ഓളുന്നതുകൊണ്ട് നമ്മളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നാലേ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ അതിഗംഭീരമായിട്ടുള്ള വലിയൊരു പന്തലാണ്. വെടിക്കെട്ട് അവർ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതായത് ഇപ്പം തന്നെ പ്രചരിപ്പിക്കില്ല വെടിക്കെട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ തന്നെയായിരുന്നു. അവസാന നിമിഷമാണ് ഫയർ വർക്കും കാര്യങ്ങളും ഉണ്ടെന്ന് തന്നെ ഇവിടെയുള്ളവർ തന്നെ അറിഞ്ഞത്. അതെന്താണെന്ന് പറഞ്ഞാൽ വേറൊരു ഇഷ്യൂ ആക്കണ്ട എന്നുള്ള രീതിക്ക് ഉണ്ടായിരിക്കും. നമുക്കപ്പോൾ എന്തായാലും വെടിക്കെട്ട് ഉണ്ടാവും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏതായാലും പന്തൽ അടിപൊളിയാണ് കേട്ടോ. കിട്ടില്ലം പന്തൽ കഴിഞ്ഞ പ്രാവശ്യം കിട്ടില്ലനായിട്ടുള്ള പന്ത് ലൈറ്റ് വർക്ക് ചെയ്യുന്ന ആ പുള്ളിക്കാരൻ ചേട്ടനുമായിട്ടാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ട് നിന്നതാണ്. അപ്പോൾ ആളിത് കഴിഞ്ഞാൽ നേരെ അടുത്ത് നെന്മാറ പന്തൽ പുള്ളിയാണ് അതിൻ്റെ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ ലൈറ്റ് ലൈറ്റിൻ്റെ അവിടെ വെച്ച് കാണാം. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ പറയാമെന്നുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോയിൽ ഞാൻ മൂപ്പരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഏതായാലും പന്തൽ കാണാത്തവർക്ക് പന്തൽ കണ്ടില്ല എന്നുള്ള ഒരു പൂതി മാറിയില്ലേ. ഇനിയിപ്പോൾ വെടിക്കെട്ടാണ്. വെടിക്കെട്ട് നിങ്ങൾ ക്ലൈമാക്സിൽ പ്രതീക്ഷിച്ചിട്ടൊക്കെ ഇരുന്നാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വെടിക്കെട്ട് ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഏതായാലും അവർ ആദ്യം ആ ന്യൂസ് പുറത്ത് വിടാത്തായിരിക്കാം. ഇനി ഒരുപക്ഷെ കിട്ടാതിരുന്നാൽ കൂടി തന്നെ പഞ്ചവാദ്യം അതുപോലെ തന്നെ ആനയും പന്തലും എല്ലാം കൊണ്ടും തന്നെ വളരെ മനോഹരമായിട്ടുള്ളൊരു കുമ്മാട്ടിയാണ് കുനിശ്ശേരി കുമ്മാട്ടി എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പഴയ കുമ്മാട്ടിനെ നമ്മുടെ വീഡിയോസിലൂടെ ഒന്ന് കാണുക, ആസ്വദിക്കുക, മാക്സിമം നമുക്ക് നല്ല സപ്പോർട്ട് തരിക. അതായത് കൂട്ടുകാരെ, ഞാൻ നമ്മുടെ ക്ഷേത്ര കമ്മിറ്റി ഓഫീസിൽ പോയി നോട്ടീസ് കാര്യങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. മൂന്ന് ദേശക്കാരുടെയുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല കേട്ടില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. അതായത് ഈ കുനിശ്ശേരി കുമ്മാട്ടി എന്ന് പറയുന്ന മൂന്ന് ദേശമാണ്. കിഴക്കേത്തറ, വടക്കേത്തറ, അതുപോലെ തന്നെ മൂന്ന് ദേശം കിഴക്കേത്തറ, വടക്കേത്തറ, തെക്കേത്തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ രണ്ട് ദേശത്തിനാണ് ആനയും പന്തലൊക്കെ ഉള്ളത്. മറ്റുള്ള ഒരു ദേശത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊട്ടും വാദ്യങ്ങളും അത് മാത്രമാണുള്ളത്. അപ്പോൾ ഈ രണ്ട് ദേശങ്ങളിലെ ആന ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ആദ്യമായിട്ട് വടക്കേത്തറ ദേശത്തിൻ്റെ ആനകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മച്ചാട് ജയറാം, കുന്നത്തൂർ രാമു, അതുപോലെ തന്നെ നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ, നായരമ്പലം രാജശേഖരൻ, പാറമേക്കാവ് കാശിനാഥൻ.
വടക്കേത്തറ ദേശത്തിൻ്റെയാണ്. പിന്നെ തെക്കേത്തറ ദേശത്തിൻ്റെ പറയാം, ഗുരുവായൂർ ദാമോദർ ദാസ്, അതുപോലെ തന്നെ കുറുപ്പത്ത് ശിവശങ്കരൻ, മച്ചാട് ധർമ്മൻ, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, ചെർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ. അപ്പോൾ അത്രയും ആനയാണ് ഇവരുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ വെടിക്കെട്ടും കാര്യങ്ങളും ടൈമും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ദിവസം നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടൊക്കെ വരിക. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് ഇല്ലാണ്ടാവുമോ എന്നുള്ളത് എനിക്ക് കൺഫേം ആയിട്ട് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല. നോട്ടീസിലവർ വെടിക്കെട്ടിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേരെ അടുത്തൊരു വീഡിയോയിലോട്ട് വീണ്ടും പോവാം. അപ്പോൾ ഏതായാലും നേരെ അടുത്ത സ്പോട്ടിലോട്ട് ചേക്കേറാൻ പോവല്ലേ. അപ്പോൾ കട്ട സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ പോവാണേ.